ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം.
സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറിയേക്കാവുന്ന ഒരു ശക്തിയെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, ഉണരുക, ഉയരുക, പൂർത്തിയാക്കുക എന്ന ആ മൂന്ന് വാക്കുകളിലുള്ള ഊർജമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് ലക്ഷ്യങ്ങളുള്ള സാധാരണക്കാരൻ ആയിരുന്നു മനീഷ്. പക്ഷേ അവയെല്ലാം വീട്ടിലെ തണുത്ത മൂലയിൽ മഞ്ഞുറഞ്ഞു കിടന്ന ഒരു യുവാവ്. അദ്ദേഹത്തിന് ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച പരിസ്ഥിതി സൗഹൃദ വീടുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങണം. പക്ഷേ മനീഷ് എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് എഴുന്നേൽക്കും. ഒരു കപ്പ് ചായ കുടിക്കും. എന്നിട്ട് ജനലിനരികിലിരുന്ന് സ്വയം ഇങ്ങനെ പറയും: ഇന്ന് കാലാവസ്ഥ മോശമാണ്. ഇന്ന് എനിക്ക് ശരിയായ മൂഡ്. അതാണ് അദ്ദേഹം ചെയ്ത ആദ്യത്തെ പ്രവൃത്തി. തന്റെ മനസ്സിലെ മടിയെ അദ്ദേഹം ക്കുന്നതാകാം. നമ്മുടെ ഉള്ളിലെ മടി നമ്മളോട് എപ്പോഴും മന്ത്രിച്ചുകൊണ്ടിരിക്കും, നാളെയാകട്ടെ. മനസ്സിലെ ഭയമാണെങ്കിലോ നിനക്ക് കഴിയില്ല ഇതും പറയും. എന്നാൽ നമ്മൾ ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടച്ച് ഡയറിയിലെ ആ വാചകം ഓർക്കണം. നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുന്നത് ആലോചനകളല്ല, പ്രവർത്തികളാണ്. നാളെയെ വിശ്വസിക്കരുത്. നാളെ എന്നത് ഒരു കെണിയാണ്. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആദ്യത്തെ പടി ഇന്ന് തന്നെ തുടങ്ങി വെക്കുക. അത് എത്ര ചെറുതാണെങ്കിലും നമ്മൾ അതിൽ നിന്ന് ഉണർന്ന് നിങ്ങളുടെ ജോലിയിലേക്ക് കടക്കുക. എന്നിട്ട് അത് പൂർത്തിയാക്കുക. ഓർമ്മിക്കേണ്ടത് ഇത്രമാത്രം. നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരേയൊരു നിമിഷം ഇന്നാണ്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.